താമരക്കുളം കുടുംബശ്രീ സി.ഡി.എസ്. വാർഷികം നടത്തി. അനുമോദനം, പുരസ്കാര വിതരണം എന്നിവയും സംഘടിപ്പിച്ചു.
ഒരു പുലരി ഒരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ വാർഷികമാണ് നടത്തിയത്. സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. നിരവധി കുടുംബശ്രീ പ്രവർത്തകർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. പുരസ്കാര വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
1-ാം തീയതി നവംബർ മാസം 1. രാജ്യത്തിനകത്ത് ഒരു ഗവൺമെന്റ് പ്രത്യേകമായ ഒരു തീരുമാനം നമ്മളോട് പറയാൻ തയ്യാറെടുത്തിരുന്നു. ആ തീരുമാനം എന്നുള്ളത്, എന്തിനാണോ കുടുംബശ്രീ ആരംഭിച്ചത്, ആ കുടുംബശ്രീ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മുദ്രാവാക്യത്തിൽ സമ്പൂർണമായി അത് പാലിക്കപ്പെടുകയും ഇന്ത്യ മഹാരാജ്യത്തിന് മുന്നിൽ കേരളമാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായ സംസ്ഥാനമെന്ന് ഈ നാടിനോട് വിളിച്ചു പറയുന്ന ദിവസമായി കേരളപ്പിറവി ദിനം മാറുകയാണ്. 1998 മെയ് 17-ന് സംസ്ഥാന തലത്തിൽ നയനാർ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ച ഒരു പദ്ധതി, മലപ്പുറത്ത് അതിന്റെ ഉദ്ഘാടനം തുടങ്ങുന്നതിന് മുമ്പ് ആലപ്പുഴയിൽ അതിന്റെ ശൈശവദശ തുടങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇവിടെ സാർ സൂചിപ്പിച്ചത്, 2000 കടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്താകമാനം പ്രത്യേകമായ മുദ്രാവാക്യം സ്വീകരിച്ചുകൊണ്ട് വനിതകളുടെ ഒരു വലിയ ശക്തി തുടങ്ങുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ സതി സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, ശാന്തി സുഭാഷ്, ദീപ ജ്യോതിഷ്, ദീപ ആർ ഹരിഹരൻ, ടി മന്മഥൻ, ആര്യ വി, ശോഭ എസ്, റഹ്മത്തായി വി പ്രകാശൻ, അതുക ബേബി, സുരേഷ് കോട്ടവിള, വി ഗീത, ജി മധു എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഘോഷയാത്ര നമ്മൾ പ്രതീക്ഷിച്ചത്ര രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നമ്മുടെ ഈ ഇന്നത്തെ ഈ വാർഷിക പൊതുസമ്മേളനത്തിൽ ഇത്രയും കുടുംബശ്രീ അംഗങ്ങൾ ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിലും എത്തി നമ്മുടെ ഈ വാർഷിക സമ്മേളനം സമ്പുഷ്ടമാക്കാൻ എത്തിയിട്ടുള്ള എല്ലാ നല്ലവരായ കുടുംബശ്രീ അംഗങ്ങളെയും നമ്മുടെ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെ അടക്കം എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
അനിതകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ വിജയശ്രീ നന്ദി പറഞ്ഞു. News bureau, Charummood.